റെഡിയല്ലേ?
റഷ്യൻ ആ, കൂലിപ്പട്ടാളത്തിൽ നിന്ന് മോചിതനായ ജെയിൻ, പുറത്തിറങ്ങിയ ജെയിൻ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
വരുന്ന വഴിയാണ്. എന്താ, എങ്ങനെയായിരുന്നു അവിടെ നിന്നുള്ള തിരിച്ചു വരവ്?
Hello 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 hello.
Hello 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 പറഞ്ഞോ.
പോരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ക്യാമ്പിലേക്ക് മാറാൻ പറഞ്ഞപ്പോൾ ആ വഴി ഇറങ്ങാൻ പറ്റിയപ്പോൾ നേരെ ഫ്ലൈറ്റ് എയർപോർട്ടിൽ പോയിട്ട് അങ്ങനെ വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അവിടെ നിന്ന് ആരായിരുന്നു ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീട്ടിൽ നാട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ സഹായമായിട്ട് എത്തിയതൊക്കെ ആരായിരുന്നു?
അത് അവിടെയുള്ള മലയാളി അസോസിയേഷൻ്റെ ആൾക്കാർ സഹായിച്ച് അവർ വഴി
നേരെ നോക്കി ക്യാമറ.
ആ അവർ വഴി ടിക്കറ്റ് എടുത്ത് തന്നിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഒരു മൂന്ന് മൂന്ന് മാസമാണ് അവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
ആ മൂന്ന് മാസം അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് പോയതിന് ശേഷം പെട്ടെന്ന് ഈ- ഈ പട്ടാളത്തിലേക്ക് പോകാൻ പറയുമായിരുന്നു? എന്തായിരുന്നു അവിടുത്തെ ഒരു
അവിടെ ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ അവർ, ഞങ്ങൾ വേറെ ജോലിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു ദിവസം രാത്രി വന്ന് വിളിച്ചിട്ട് എല്ലാവരുടെയും കൂടി അങ്ങനെ കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ പോകേണ്ടി വരുമായിരുന്നു. അങ്ങനെ പെട്ടുപോയതായിരുന്നു.
ആ, ഏ- ഏത് ഭാഗത്തേക്കാണ് പോയത്?
പോയിട്ടുണ്ടായിരുന്ന ഇലക്ട്രീഷ്യൻ ജോലി അല്ലെങ്കിൽ മെക്കാനിക്കൽ ജോലി എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവിടുന്ന് അങ്ങനെ ജോലിയൊന്നും കിട്ടിയില്ല. ഈ ജോലിക്കായിട്ട് കൊണ്ടുപോയായിരുന്നു അവർ ചെയ്തത്.
നിങ്ങളെ
ആർമി ട്രെയിനിങ്
അവിടെ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ എന്തായിരുന്നു
രണ്ടുപേർ
എ- എത്ര ദിവസത്തെ പരിശീലനം ആകെ ലഭിച്ചത്?
അവിടെ മെയിനായിട്ട്?
ആകെ പത്ത് ദിവസം ട്രെയിനിങ് ആയിട്ടുണ്ടായിരുന്നു. ട്രെയിൻ ട്രെയിൻ ട്രെയിനിങ് ഇല്ല, നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന ജോലിക്കാണ്, അപ്പോൾ ട്രെയിനിങ്ങിൻ്റെ കാര്യം ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ വാർ ഫൈറ്റ് ചെയ്യാൻ പോകേണ്ടി വരുന്നു?
ജസ്റ്റ് കാണാൻ മാത്രമുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ കൊണ്ടുപോകുമ്പോൾ അവരുടെ കൂടെ നമ്മളതിനെ അവരുടെ ഒപ്പം കൊണ്ടുപോവുകയാണ് ചെയ്തത്.
നിങ്ങൾ രണ്ടുപേരാണല്ലോ ഇവിടെ പോയത്.
ഞങ്ങൾ പോയത് രണ്ട് കൂട്ടരായിരുന്നു.
ആ, എന്തായിരുന്നു ആ യുദ്ധമുഖത്തേക്കാണ് രണ്ടുപേരും ഒരുമിച്ചായിരുന്നോ?
ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു.
ആ
ബിനിലേട്ടനും ഉണ്ടായിരുന്നു, പിന്നെ സന്ദീപും ഉണ്ടായിരുന്നു.
ആ
ആ സന്ദീപ് കഴിഞ്ഞ കൊല്ലം മരി പറഞ്ഞു. ബിനിലേട്ടൻ്റെ ഞങ്ങൾക്ക് ഒരുമിച്ചായിരുന്നു. ഒരു അഞ്ചാം തീയതി ആയിരുന്നു, ജനുവരി അഞ്ചാം തീയതി ആയിരുന്നു പുള്ളിക്ക് അപകടം പറ്റിയിട്ട്.
ഒരു ഒരു ബാച്ചിനെ മൃതദേഹങ്ങളൊക്കെ നീക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു.
എനിക്ക് ആറാം തീയതി അപകടം പറ്റുമായിരുന്നു.
ആ കൂട്ടത്തിൽ നിങ്ങളായിരുന്നു അങ്ങനെ അതിനെ ഉപയോഗിച്ചിരുന്നു.
ഏത്
നിങ്ങൾക്ക് യുദ്ധത്തിനുള്ള ആളുകളുടെ മൃതദേഹങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി.
അതിന് ആൾക്കാർ വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഫുഡിൻ്റെ ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. ഫുഡ് താഴത്തെ ക്യാമ്പിൽ നിന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് എത്തിക്കണ ജോലിയായിരുന്നു ഞങ്ങൾക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവസാനം ഇവർ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ കൂടെയും ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയായിരുന്നു ചെയ്തത്. അപ്പോഴാണ് അപകടം പറ്റിയത്.
നിങ്ങ
ജെയിൻ, ഇനിയും ആളുകളൊക്കെ ഉണ്ടോ? മലയാളികളൊക്കെ കുടുങ്ങുന്നുണ്ടോ അവിടെ?
ഇല്ല, മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല അവിടെ. ഇന്ത്യക്കാരനെ തന്നെ ഞാൻ കണ്ടിട്ടില്ല. ഒരുവിധം ഇന്ത്യക്കാരനൊക്കെ അവിടുന്ന് തിരിച്ചെത്തിച്ചു എന്നാണ് അറിഞ്ഞത്.
അവിടെ ചെന്നപ്പം നേരെ അങ്ങോട്ടേക്ക് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണോ ചെയ്തത്?
അവിടെ ചെന്ന് രണ്ട് മാസം അവിടെ വെയിറ്റ് ചെയ്തു.
ആ,
എന്നിട്ടാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയത്.
ഇത് ക്യാമ്പാണോ?
അത് ക്യാമ്പായിരുന്നു.
ആ,
അവിടെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്.
പിന്നെ നേരെ നിങ്ങളെ അങ്ങോട്ടേക്ക് നിയോഗിക്കുമായിരുന്നോ ഈ പറയുന്ന ലൊക്കേഷനുകളിലേക്ക്.
പിന്നെ ഒരു രാത്രി അവർ വിളിച്ച് കൊണ്ടുപോയിട്ട് അങ്ങനെ നമ്മളെ കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് അവിടെ എത്തിയപ്പോൾ നമുക്കിങ്ങനെ അറിയില്ല എന്ന്, ഭാഷയുടെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നേരെ ഈ ഫുഡിൻ്റെ പരിപാടിക്ക് കൊണ്ടു കൊടുക്കാനായി നിർത്തി.
സപ്ലൈ ചെയ്യാനൊക്കെ. ആ.
ആ അത് കഴിഞ്ഞ് അവസാനമായപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയപ്പോൾ അവരുടെ ഒപ്പം തന്നെ കയറി പോകാൻ പറയുമായിരുന്നു.
റഷ്യൻ കൂലിപ്പട്ടാളത്തിലകപ്പെട്ട തൃശ്ശൂർ സ്വദേശി ജെയിൻ കുര്യനാണിപ്പോൾ ആ, നാട്ടിലെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് വന്നതാണ്. കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടെ ഉണ്ടായിരുന്ന രണ്ടു പേർ മരിച്ച കാര്യം പറയുന്നുണ്ട്, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതോ അപകടത്തിൽപ്പെട്ട് മരിച്ച കാര്യമോ പറയുന്നുണ്ട് ആ, ജെയിന്. ആ, ഈ പറയുന്ന രീതിയിൽ ചതിയിൽപ്പെട്ട് കൂലിപ്പട്ടാളത്തിലകപ്പെട്ട് പോയതാണ് ആ, എന്നടക്കമുള്ള കാര്യങ്ങൾ ജെയിൻ പറയുന്നുണ്ട്. സമാനതകളില്ലാത്ത വലിയ അനുഭവം താണ്ടിയാണ് ജെയിൻ കുര്യൻ തിരികെ മടങ്ങി നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.